സിനിമയിലും സോഷ്യൽ മീഡിയയിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് മുക്തയും മകളും. ഇരുവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. കൺമണി എന്ന് വിളിക്കുന്ന മകൾ കിയാര ചെയ്യുന്ന വീഡിയോകൾ ട്രെൻഡിംഗ് ലിസ്റ്റിൽ വരാറുമുണ്ട്. അടുത്തിടെ ശിവകാർത്തികേയൻ സിനിമ അമരനിലെ സായ് പല്ലവിയുടെ സീനുകൾ റീക്രിയേറ്റ് ചെയ്തും കിയാര വൈറലായിരുന്നു. സാക്ഷാൽ ശിവകാർത്തികേയനടക്കം കിയാരയെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിരുന്നു. മകളുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതും കൃത്യമായി ചെയ്യുന്നതുമെല്ലാം മുക്തയാണ്. അമ്മയെ പോലെ മകളും ഒരു കൊച്ചു അഭിനേത്രി കൂടിയാണ്. പത്താം വളവ്, കിങ് ഓഫ് കൊത്ത തുടങ്ങി ഒരുപിടി സിനിമകളിൽ കിയാര അഭിനയിച്ചു കഴിഞ്ഞു. അമ്മയെ പോലെ തന്നെ ഡാൻസ്, സംഗീതം, അഭിനയം, മോഡലിംഗ് എന്നിവയുമെല്ലാം കിയാരയ്ക്കും താല്പര്യമുണ്ട്. മകളെ വളരെ ചിട്ടയോടെയും അനുസരണയോടെയുമാണ് muktha വളർത്തുന്നതെന്നും അമ്മയുടെയും മകളുടെയും അഭിമുഖങ്ങളിൽ നിന്നും വീഡിയോകളിൽ നിന്നും വ്യക്തമാണ്. മകൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നതിലാണ് മുക്തയ്ക്ക് സന്തോഷവും. ഷൂട്ടിംഗ് സെറ്റിലെ തിരക്കിനിടയിൽ പോലും മകളെ കുറിച്ച് അന്വേഷിക്കാൻ muktha മറക്കാറില്ല. അടുത്തിടെ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പാരന്റിംഗ് രീതിയെക്കുറിച്ച് muktha മനസ്സ് തുറന്നിരുന്നു. ഷൂട്ടിംഗ് സെറ്റിലായിരിക്കുമ്പോൾ പോലും മകളുടെ ഓൺലൈൻ ക്ലാസ് ഞാനും ശ്രദ്ധിക്കാറുണ്ട്. അതിന്റെ ഭാഗമായി ഷൂട്ടിനിടയിലും ഞാൻ ഇയർഫോൺ വെച്ച് കേട്ടുകൊണ്ടിരിക്കും. സഹതാരങ്ങൾക്ക് അത് ഇറിറ്റേഷൻ ഉണ്ടാകുമെന്ന് അറിയാം. മല്ലികാന്റി ചോദിച്ചപ്പോൾ മകളുടെ ഓൺലൈൻ ക്ലാസ് ഉണ്ടെന്നും ആദ്യമായി വർക്കിന് വന്നപ്പോഴുള്ള ടെൻഷൻ കാരണം ഇടയ്ക്കിടെ അവളുടെ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നതാണെന്നും പറഞ്ഞു. ഷൂട്ടിംഗ് കഴിഞ്ഞു വന്നാലും കൺമണിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുമെന്നാണ് muktha പറഞ്ഞത്. നടിയുടെ അഭിമുഖം വൈറലായതോടെ മുക്തയ്ക്ക് വിമർശനമാണ് ഏറെയും സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്നത്. muktha മകളുടെ കാര്യത്തിൽ ഓവർ കെയറിംഗ് എന്നാണ് കമന്റുകളേറെയും. ഇത് സ്നേഹമല്ല, നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും. muktha മോളുടെ കാര്യത്തിൽ ഓവറാണ്. ഓവർ കെയറിംഗ് കുറച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് ബുദ്ധിമുട്ടാകും. അവളും എല്ലാം പേടിച്ച് പേടിച്ച് ചെയ്യുന്ന സാഹചര്യം വരും. ഓവർ കെയർ കാട്ടിക്കൂട്ടൽ വഴി muktha ആ കുട്ടിയെ നശിപ്പിക്കും. വല്ലാത്ത കെയർ, ആ കുട്ടിക്ക് ഭ്രാന്ത് വരാതെ ഇരുന്നാൽ മതി എന്നിങ്ങനെയാണ് കമന്റ് ബോക്സ് നിറയെ. മുക്തയുടെ ഏക മകളാണ് കിയാര. ഒരു സമയത്ത് മലയാളത്തിലും തമിഴിലും മുൻനിര നടിയായി തിളങ്ങി നിന്നിരുന്ന അഭിനേത്രിയായിരുന്നു muktha ജോർജ്. വിവാഹശേഷം കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുത്ത muktha സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് സീരിയലുകളിൽ ഇപ്പോൾ സജീവമാണ്. അതും വളരെ കുറച്ചു നാളുകളായിട്ടുള്ളൂ സീരിയലുകളിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട്. ഗായിക റിമി ടോമിയുടെ സഹോദരൻ റിങ്കു ടോമിയാണ് മുക്തയെ വിവാഹം ചെയ്തത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.